بسم الله الرحمن الرحيم الحمد لله رب العالمين ان الحمد لله نحمده ونستعينه ونستغفره ونستهديه ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له ونشهد ان لا اله الا الله وحده لا شريك له ونشهد أن سيدنا محمد عبده ورسوله أرسله بالهدى ودين الحق ليذكره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد كما صليت على سيدنا اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على سيدنا إبراهيم وعلى آل سيدنا إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي سيدنا محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم. اليوم اكملت لكم دينكم واتممت عليكم نعمتي ورضيت لكم الاسلام دينا. صدق الله مولانا العظيم. وقال رسول الله صلى الله عليه وسلم: من سن في الاسلام سنه حسنه فله اجرها واجر من عمل بها. ومن سن في الاسلام سنه, سنة سيئه فله بزرها وبزر من عمل بها أو كما قال رسول الله صلى الله عليه وسلم يا مولد المختار إن ربيعنا بك راحة الأرواح والأجساد يا مولدا فاق الموالد كلها شرفا وساد بسيد الأسياد لا زال نورك في البريه ساطعا يعتاد في الشهر كالاعياد في كل عام للقلوب مسره بسماع ما نربيه في الميلاد فلذاك يشتاق المحب ويشتهي شوقا اليه حضور ذا الميعاد ഒമാലെ ബഹുവന്നരായ തങ്ങളവറുകളെ സദസ്സിലുള്ള ആദരണീയരായ സാദാദ് ഉസ്താദുമാർ പണ്ഡിതന്മാർ മുത്താലിം സുഹൃത്തുക്കൾ സഹോദരന്മാർ ജ്യേഷ്ഠാനുജന്മാർ മങ്കൂസ് മൗലി എന്ന വിഷയമാണ് ഇന്നത്തെ നേർക്കുനീർ പരിപാടിക്കു തിരഞ്ഞെടുത്തിരിക്കുന്നത് പരിശുദ്ധ ഇസ്ലാം മനുഷ്യനുബാധകമായ മനുഷ്യനുപയോഗിക്കുന്ന മനുഷ്യനധീനപ്പെടുത്തുന്ന എന്തുമായും ഏതുമായും ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ വിധി വ്യക്തമാക്കുന്ന മഹത്തായ ഒരു പത്യശാസ്ത്രമാണ് സമ്പൂർണമായാണ് ഇസ്ലാമിനെ അഷ്റഫുൽ ഹൽക്ക സാഹു അലൈഹി വസല്ലമ്മ തങ്ങൾക്ക് അള്ളാഹു നൽകിയിരിക്കുന്നത് ഇതര പ്രവാചകന്മാർക്കും അള്ളാഹു ഇസ്ലാം ദീൻ കനിഞ്ഞേകിയിരുന്നെങ്കിലും അത് സമ്പൂർണമായ രീതിയിലായിരുന്നില്ല അഷ്റഫുൽ ഹൽക്ക സാഹു അലൈഹു വസല്ലമ്മ തങ്ങൾ തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കി വിടവാങ്ങലിൻ്റെ ഹജ്ജെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹജ്ജത്തുൽ ഹജ്ജത്തുൽവദായിൽ വെച്ച് പ്രസിദ്ധമായ അറബയിൽ നിൽക്കുമ്പോഴാണ് ആദരവ് നബിക്കരീം സല്ലാഹു അലൈഹു വസല്ലമ്മ തങ്ങൾക്ക് ഈ ദീൻ ൂർണമാക്കി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അള്ളാഹുവിൻ്റെ വാഹരി വന്നത് എല്ലാവരും ഓതുന്ന ആയത്തു തന്നെയാണിത് അല്യൂമ അക്കുമൽ തുലക്കും ദീനക്കും അലൈക്കും വാധുമലയ്ക്കും ഇസ്ലാമ ദീന സമ്പൂർണമാണ് ഈ ദീൻ എന്ന് തദ്ടിസ്ഥാനത്തിൽ തന്നെ എല്ലാ വിഭാഗം മുസ്ലിങ്ങളും മുസ്ലിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന മുഴുവൻ സംഘടനകളും പ്രഖ്യാപിക്കാറുണ്ട് പറയാറുണ്ട് സമ്പൂർണമായ ദീനാണെങ്കിൽ മനുഷ്യനെ ബാധിക്കുന്ന ഒരു വിഷയവുമായും ബന്ധപ്പെട്ട നിയമം ഈ ദീനിൽ ദീനിലില്ലാതിരിക്കില്ല ഇതിൻ്റെ സമ്പൂർണ്ണതയുടെ അനിവാര്യതയാണ് എന്തു വിഷയത്തിനും എന്തു കാര്യത്തിനും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏതു സംഗതികൾക്കും അള്ളാഹുവിൻ്റെ ദീനിൽ നിയമമുണ്ട് അള്ളാഹുവിൻ്റെ ദീനിലുള്ള നിയമം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കാര്യത്തിലും ഒരു പ്രശ്നത്തിലും ഇല്ലാതിരിക്കില്ലെന്ന വസ്തുത ബഹുമാനപ്പെട്ട ഇമാമുകൾ വളരെ വ്യക്തമായി പ്രസ്താവിച്ചിട്ടുണ്ട് മഹാനായ ഇമാമുൽ ഹർമൈൻ ലാ തൻ അൻ ഹുക്മിൻ അള്ളാഹുവിൻ്റെ ശറയിലെ ഒരു ഹുക്കുമിനെ തൊട്ട് ഒരു സംഭവവും ഒരു സംഗതിയും ഒഴിവായി പോവുകയില്ലെന്ന് പ്രഖ്യാപിച്ചത് നമ്മുടെ ഇമാമുകളൊക്കെ ഉദ്ധരിക്കാറുള്ളതാണ് അപ്പം ഏതു കാര്യത്തിനും ഇസ്ലാമിൽ വിധിയുണ്ട് ഇതുതന്നെയാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകതയും അഷ്റഫുൽ ഹൽക്കു സല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങളുടെ കാലത്തുള്ളത് നബിതങ്ങളുടെ കാലശേഷം ശേഷം വന്നത് നബിതങ്ങളുടെ മുൻപ് കഴിഞ്ഞത് അത് വീണ്ടും ആവർത്തിച്ചു വന്നാൽ അത് അന്ത്യനാൾ വരെ മനുഷ്യർ അഭിമുഖീകരിക്കുന്ന മുഴുവൻ വിഷയങ്ങൾക്കും മനുഷ്യൻ ഇടപെടുന്ന ഏതു കാര്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ വിധി ഇല്ലാതിരിക്കാൻ പറ്റില്ല ഈ വസ്തുത ആരും നിഷേധിക്കുന്നതല്ല എല്ലാവരും അംഗീകരിക്കുന്ന വസ്തുതയാണ് എന്തിനും വിധിയുള്ള ഇസ്ലാമിൽ അഷറഫുൽ ഹൽത്തു സാഹു അലൈഹ് വസല്ലമ്മ തങ്ങൾക്ക് ശേഷം വന്ന ഏതു കാര്യത്തിനും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിധി എന്താണെന്ന് ചർച്ച ചെയ്യണമല്ലോ വ്യക്തമാക്കണമല്ലോ ആ വിധി വ്യക്തമാക്കുന്ന ഇമാമുകളാണ് ബഹുമാനപ്പെട്ട കർമ്മശാസ്ത്രജ്ഞർ ഫുക്കഹാദ് അപ്പം ഫുകഹാദ് വ്യക്തമാക്കാത്തതായി ഒരു പ്രശ്നവുമില്ല ഫുകഹാദ് വിധി പ്രഖ്യാപിക്കാത്തതായി മനുഷ്യ ജീവിതത്തിൽ ഒരു കാര്യവുമില്ല ഇതുകൊണ്ട് തന്നെ ആരംഭ നബി ആരംഭനബിസ്വല്ലാഹു അലൈഹി വസല്ലമതങ്ങളുടെ കാലത്തില്ലാത്തത് നബിതങ്ങൾക്കു ശേഷം പിറവി കൊണ്ടത് നബിക്ക് ശേഷം ഉണ്ടാക്കപ്പെട്ടത് എന്നൊക്കെ പറയുന്നത് ആ സംഭവത്തെ വിലയിരുത്താൻ പറ്റുമെന്നല്ലാതെ അള്ളാഹുവൻ്റെ ദീനിൻ്റെ വിധിയിൽ നിന്ന് മാറ്റി നിർത്തുവാനോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ച് അതെല്ലാം തെറ്റാണ് നിഷിദ്ധമാണ് വിതാത്താണ് ഒഴിവാക്കപ്പെടേണ്ടതാണ് വർജമാണ് എന്ന് മൊത്തമായി വിധിക്കുവാനോ പറ്റില്ല എന്ന് തീർച്ചയാണ് നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ദീനീ പ്രശ്നങ്ങൾ കാണും ഭൗതിക പ്രശ്നങ്ങൾ കാണും സാംസ്കാരിക പ്രശ്നങ്ങൾ കാണും സാമൂഹിക വിഷയങ്ങൾ കാണും കുടുംബപരമായത് കാണും എന്തുമായി ബന്ധപ്പെടട്ടെ ഏതിനും വേണമല്ലോ അള്ളാഹുവിൻ്റെ വിധി സമ്പൂർണ്ണ ദീനെന്ന നിലക്ക് അള്ളാഹുവിൻ്റെ വിധി അതിനത്യാവശ്യമാണ് ഈ ദീന് ഇതനുസരിച്ചു തന്നെ അഷറഫുൽ ഹൽക്ക സല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങളുടെ കാലത്തില്ലാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ വന്നപ്പോൾ ആ സംഗതികളെ സംബന്ധിച്ചെല്ലാം നമ്മുടെ ഇമാമുകൾ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട് അവരുടെ കാലത്തുള്ളത് വ്യക്തമായി പ്രസ്താവിച്ചിട്ടുണ്ട് അവരുടെ കാലശേഷം വരാനിരിക്കുന്നത് ഏവർക്കും മനസ്സിലാകുന്ന വിധത്തിലും അവരുടെ ഇബാറത്തുകളും വാക്കുകളുമായി ബന്ധമുള്ള പ്രത്യേകക്കാർക്ക് മാത്രം മനസ്സിലാകുന്ന വിധത്തിലും അവർ വ്യക്തമാക്കിയിട്ടുണ്ട് ഇതിനാണ് ഒരു ശാസ്ത്രം കർമ്മശാസ്ത്രം എന്ന ഒരു ശാസ്ത്രം തന്നെ വളരെ പണിപ്പെട്ട് ജീവിതം മുഴുക്കെ അതിനുവേണ്ടി കളഞ്ഞു വെച്ച് ഒഴിഞ്ഞു വെച്ച് ഒഴിഞ്ഞു വെച്ച് ബഹുമാനപ്പെട്ട മഹത്വക്കൾ രൂപീകരിച്ചെടുത്തത് ഈ കർമ്മശാസ്ത്രത്തിൽ വിധി വ്യക്തമാക്കപ്പെടാത്ത ഒരു കാര്യവുമില്ല ആരംഭ നബി കരീം സല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇല്ലാതെ വരുന്നത് മുഴുവൻ വിധത്താണ് വർജമാണ് എന്ന ഒരു വാദം അവ അനാവശ്യമായി ഇവിടെ പലരും എഴുന്നള്ളിക്കുന്നുണ്ട് ഇത് പലരിലും വ്യാപകമായി തന്നെ പ്രചരിപ്പിച്ചു നടക്കുന്നുമുണ്ട് ഇസ്ലാമിൽ ആരംഭ ആരംഭനബിയുടെ കാലത്തില്ല മുൻഗാമികളുടെ കാലത്തില്ല അല്ലെങ്കിൽ സലഫുസ്വാലിഹിൻ്റെ കാലത്തില്ല അല്ലെങ്കിൽ സ്വഹാബത്തിൻ്റെ കാലത്തില്ല ഇങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് അതുകൊണ്ട് വിദഗ്ധത്ത് അവരാണ് കൂടുതൽ വിവരമുള്ളവർ അവരുടെ കാലത്തില്ലാത്തത് കൊണ്ട് അത് വർജ്യം എന്ന രീതിയിൽ പല കാര്യങ്ങളെയും വർജ്യമായി വിദഗ്ധത്തായി ചിത്രീകരിക്കപ്പെടുന്ന കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് മങ്കൂസുമായ ഇതുകൊണ്ട് തന്നെ ആ വസ്തുതയുമായി ബന്ധപ്പെട്ടും നമ്മളൊരല്പം മനസ്സിലാക്കേണ്ടതുണ്ട് ആരംഭ ആരംഭനബികരി സല്ലാഹു അലീഹ് വസല്ലമ്മ തങ്ങളുടെ ഒരു ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്ത ഹദീഥാണ് മൻ സന്നഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന ഫലഹു വ മൻ അമല പരിശുദ്ധ ദീനുൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൻ്റെ അകത്ത് വല്ലവനും നല്ല വഴക്കങ്ങൾ സൃഷ്ടിച്ചാൽ നല്ല വഴക്കങ്ങൾ സൃഷ്ടിച്ചാൽ ആ നല്ല വഴക്കം സൃഷ്ടിച്ചവന് അതിൻ്റെ പ്രതിഫലമുണ്ട് അതനുസരിച്ച് പ്രവർത്തിച്ച മുഴുവൻ ആളുകളും അത് പ്രവർത്തിച്ചതിൻ്റെ പുണ്യവും പ്രതിഫലവും അവന് ലഭിക്കും മാതൃക മാതൃകയായവൻ എന്ന നിലക്ക് ഒമൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ മോശപ്പെട്ട പല വഴക്കങ്ങളും സമ്പ്രദായങ്ങളും പതിവുകളും ആരെങ്കിലും അള്ളാഹുബൻ്റെ ദീനിലുണ്ടാക്കിയാൽ അവനതിൻ്റെ കുറ്റമുണ്ട് അതനുസരിച്ച് പ്രവർത്തിച്ച് അത് മാതൃകയാക്കി പ്രവർത്തിച്ചവരെ മുഴുവൻ വഴികേടിലാക്കിയതിൻ്റെ കുറ്റവും അവനുണ്ടെന്ന് അഷ്റഫുൽ ഹൽക്ക സാഹു അലൈഹി വസല്ലു വ്യക്തമാക്കി ഈ വ്യക്തമാക്കിയ ഹദീസിനെ നിരൂപിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഹദ്സുകളെല്ലാം വളരെ വ്യക്തമായി സംസാരിച്ചിട്ടുണ്ട് ഇമാം നവാബിർ അലി അള്ളാഹുവാൻഖു സ്വഹൈഹ് മുസ്ലിമിൽ വന്ന ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് കൊണ്ട് നബി കരീം സല്ലാഹ് അലൈഹി വസല്ലമ്മ തങ്ങളുടെ ഈ വാക് ഈ വാക്യത്തിൻ്റെ ഉദ്ദേശം വിവരിക്കുന്നു മഹാനർ ഹദാനിൽ ഉമൂരിൽ ഹസന നല്ല കാര്യങ്ങൾ മാതൃകയാക്കുന്നത് സുന്നത്താണ് നല്ല വഴക്കമാണ് എന്നതിനും ഉമൂരി ഉമൂരി അ മോശപ്പെട്ട കാര്യങ്ങൾ വഴക്കമാക്കുന്നത് ഹറാമാണെന്നതിനും ഈ ഹദീസിൽ വ്യക്തമായ രേഖയുണ്ട് ഈ ഹദീസ് ഇത് വ്യക്തമാക്കുന്നു ഹസനത്തൻ കാനലഹൂമി സു അജി കുല്മയുഹായോയാമ നല്ല വഴക്കങ്ങൾ സിഷ്ടിക്കുന്ന ആൾക്ക് അത് മാതൃകയാക്കി പ്രവർത്തിക്കുന്ന ആളുകളുടെ മുഴുവൻ പുണ്യം അവനരപ്പിൽ ലഭിക്കും എന്നും നല്ല ചീത്ത വഴക്കങ്ങളാണെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരുടെ മുഴുവൻ കുറ്റങ്ങൾക്കും അയാൾ കാരണക്കാരനായിത്തീരും എന്നും ഈ ഹദീസ് വ്യക്തമാക്കുന്നു എന്ന ശേഷം എന്ന് വ്യക്തമാക്കിയ ശേഷം മഹാൻ വിവരിക്കുന്നു ഈ പുതിയ മാർഗമോ പുതിയ സംഗതിയോ അത് നല്ലതാവട്ടെ ചീത്തയാവട്ടെ ഈ നന്മയും ചീത്തയുമായ വഴക്കങ്ങൾ അവൻ ആ കാര്യത്തിൽ നടാടയുണ്ടാക്കുന്നവനാണെങ്കിലും ശരി അവന് മുൻപ് അതുണ്ടാക്കപ്പെട്ടത് പിൻഗാമിയായി വരുന്നവനാണവനെങ്കിലും ശരി രണ്ടാണെങ്കിലും ഇതനുസരിച്ച് പ്രവർത്തിച്ചവരുടെയൊക്കെ കൂലിയും അതനുസരിച്ച് ഉപോധിച്ചവരുടെയൊക്കെ ശിക്ഷയും നടാട തുടങ്ങിയവനുണ്ടാകും വസവാ ഉംഖാന ഔ എൽമിൻബാദത്തിൻലീഖ് ഇൽമു പഠിപ്പിക്കലാവട്ടെ ഇബാദത്ത് പഠിപ്പിക്കലാവട്ടെ മറ്റേതെങ്കിലും വിഷയങ്ങളാവട്ടെ ഇതിനൊക്കെയും ഇത് ബാധകമാണെന്നും മഹാനായിമാം നായർദി അള്ളാഹുഖൻഹു ഈ ഹദീഥിനെ വ്യാഖ്യാനിക്കുകയുണ്ടായി ഈ അർത്ഥത്തിൽ ചിന്തിച്ചാൽ ഈ ഹദീഥിൻ്റെ പിൻബലത്തിൽ വേണം പുതുതായി ഉണ്ടാകുന്ന ഏതു കാര്യത്തെയും നാം വിലയിരുത്താൻ അങ്ങനെയാണ് നമ്മുടെ ഫുഹാവും ഇമാമുകളൊക്കെ ഇവരിട്ടുള്ളൂ ഒറ്റക്ക് പുതിയ കാര്യം രബിൻ്റെ കാലത്തില്ല അതുകൊണ്ട് വർജ്യം എന്ന് പറയുന്ന രീതിയിലാണെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ദുസ്സഹമാവും ഇസ്ലാമിക ജീവിതമനുസരിച്ച് നിയമമനുസരിച്ച് ഒരാൾക്ക് ജീവിക്കാൻ കഴിയാതെ വരും അത്രയും വിഷമം സൃഷ്ടിക്കുന്നവർ ദീനല്ല അള്ളാഹുവൻ്റെ ദീൻ എന്ന വസ്തുത എല്ലാവരും സംവദിക്കുകയും ചെയ്യും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മൗലിദ് മങ്കൂസ് മൗലിതാവട്ടെ മറ്റേത് മൗലിതാവട്ടെ മൗലിത പരിപാടി ഒന്നാകെ നബിയുടെ കാലത്തില്ലാത്തത് സ്വഹാബത്തിൻ്റെ കാലത്തില്ലാത്തത് താപകരുടെ കാലത്തില്ലാത്തത് ശേഷമുള്ളവരുടെ കാലത്തുമില്ലാത്തത് ഉത്തമ നൂറ്റാണ്ടുകാരുടെ ഒരു കാലത്തുമില്ലാത്ത ഒരു നടപടി പിന്നീടുണ്ടാക്കപ്പെട്ടതും നിർമ്മിക്കപ്പെട്ടതും അതുകൊണ്ട് തന്നെ വിധാത്താവും വർജ്യമാണ് ഹറാമാണ് നിഷിദ്ധമാണ് എന്ന് വിധി എഴുതുന്നത് ഈ പശ്ചാത്തലത്തിൽ പശ്ചാത്തലത്തിലിരുന്ന് പറ്റില്ലെന്ന് ബഹുമാനപ്പെട്ട ഇമാമുകൾ വ്യക്തമാക്കുകയുണ്ടായി നമ്മുടെ മൗലിതും ആ വിധത്തിൽ നമുക്ക് ചിന്തിക്കാം